സാർ, ഇപ്പോൾ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കാനായി നാമനിർദ്ദേശ പത്രിക നൽകി. അപ്പോൾ ഹിന്ദിയുടെ ഒരു ഹൃദയഭാഗത്ത് വീണ്ടും ഒരു ആധിപത്യം അല്ലെങ്കിൽ തങ്ങളുടെ ഒരു പരമ്പരാഗതമായ സീറ്റിൽ മത്സരിക്കുക എന്നായിരിക്കും ലക്ഷ്യമിട്ടേക്കുന്നത്. ഇന്നത്തെ ദേശാഭിമാനിയിൽ ഭയം നോടി എന്ന് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധിയുടെ ഒരു കാരിക്കേറ്റർ കാരിക്കേച്ചറൊക്കെ വെച്ചിട്ടാണ് സി പി എമ്മിൻ്റെ മുഖപത്രത്തിൽ ഒരു വാർത്ത അടിച്ചു വന്നത്. അപ്പം ഈ പറയുന്ന കേരളത്തിന് പുറത്തേക്ക് പോയാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് ഈ പറയുന്ന സി പി എമ്മും കോൺഗ്രസും ഒക്കെ. നാളെ ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ യു പി പോയി ഈ യെച്ചൂരി വോട്ട് പിടിച്ചുകൂടാഴിയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ മത്സരമല്ലെങ്കിൽ പിന്നെ എന്തിനായിരിക്കും രാഹുൽ ഗാന്ധി ഇങ്ങനെ പരിഹസിച്ചുകൊണ്ട് അല്ലെങ്കിൽ കളിയാക്കിക്കൊണ്ടൊക്കെ വാർത്തകൾ വരുന്നത്? എന്തായിരിക്കും ഇതിനകത്തൊരു രാഷ്ട്രീയം?
അല്ല, എനിക്ക് തോന്നുന്നത് ദേശാഭിമാനി എന്തായാലും ഹിന്ദി പ്രവിശ്യകളിലൊന്നും എത്താൻ സാധ്യതയില്ല. കേരളത്തിൽ മാത്രം ഉള്ളതും അതേപോലെ തന്നെ സി പി എം അനുകൂലിയുടെ അടുത്ത് മാത്രം വരുന്നൊരു പത്രമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതങ്ങനെ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകളെക്കുറിച്ച് കാര്യമായിട്ടൊരു ചർച്ച ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിൽ കോൺഗ്രസും സി പി എം തമ്മിൽ ശത്രുതയിലാണ്, പരസ്പരം മത്സരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ അതിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ എതിർക്കുക, കളിയാക്കുക എന്നുള്ളത് മാത്രമാണ്. ആക്ച്വലി അങ്ങനെയല്ല പൊളിറ്റിക്കലായിട്ട് ഇതിനെ അവർ കണക്കാക്കേണ്ടത്. കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസുമായിട്ട് സഖ്യം ചേരുകയും ഇന്ത്യ മുന്നണി ഇതിൻ്റെ ഭാഗമായിട്ട് സി പി എം നിലനിൽക്കുകയും ചെയ്യുന്ന സമയത്ത് ഇന്ത്യ മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥി എന്ന നിലക്കാണ് രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ അവർ സ്വീകരിക്കേണ്ടതാണ്.
അതെ,
പക്ഷേ കേരളത്തിൽ ഇങ്ങനെ മത്സരിക്കുന്നതിൻ്റെ പേരിൽ ആ സ്വീകരിക്കുന്ന സ്വീകരണ വാർത്ത പത്രത്തിൽ കൊടുത്താലും ഇതേപോലെ തന്നെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ കളിയാക്കുകയോ അതേപോലെ തന്നെ അനുകൂലിക്കുകയോ ചെയ്യുന്ന വാർത്ത യഥാർത്ഥത്തിൽ പ്രസക്തമല്ല. പിന്നെ ഇവർ നേരത്തെ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, സി പി എം പറഞ്ഞിരുന്നത് ഹിന്ദി ബെൽറ്റിൽ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനൊരു ഉത്തരമാണ് ശരിക്കും ഇപ്പോൾ പോയുള്ള മത്സരം എന്ന് പറയുന്നത്. അങ്ങനെ മത്സരിക്കാൻ പോകുന്ന സമയത്താണ് അത് ഹിന്ദി ബെൽറ്റിൽ തീർച്ചയായിട്ടും, മാത്രമല്ല യു പിയിൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് മത്സരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാണ് അവർക്ക് ഈ ഇന്ത്യ മുന്നണി എന്ന നിലക്ക് മത്സരിക്കുകയും അതേപോലെ തന്നെ രാജ്യത്തിൻ്റെ നേതൃ രാഷ്ട്രീയ നേതൃ പദവിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു സന്ദേശം കൊടുക്കാനായിട്ട് മറ്റൊരു രീതിയിൽ അവർക്ക് സാധ്യമല്ല. വയനാട്ടിൽ നിന്ന് മത്സരിക്കുമ്പോൾ പോരായ്മ അത് തന്നെയായിരുന്നു. കേരളത്തിൽ വന്ന് ഒളിച്ചോടി മത്സരിച്ചു എന്നാണ് ബി ജെ പിക്കാർ പറഞ്ഞിരുന്നത്. ഇതേപോലെ തന്നെ ഇവിടെ ഇരുന്ന് സി പി എം സംസാരിക്കുന്ന സമയത്ത് അത് bjp പുറത്തു ഉയർത്തുന്ന മുദ്രാവാക്യത്തിന് സമാനമായിട്ടുള്ള അല്ലെങ്കിൽ വാർത്തയ്ക്ക് സമാനമായിട്ടുള്ള ഒരു വാർത്തയാണ് കേരളത്തിലെ അവർ യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുന്നത്. എന്നുവെച്ചാൽ പുറത്ത് bjp രാഹുൽ ഗാന്ധിയെ ആക്രമിക്കുന്നു, കേരളത്തിൽ സി പി എം രാഹുൽ ഗാന്ധിയെ ആക്രമിക്കുന്നു. അപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു വിശാലമായിട്ടുള്ള മുന്നണിയുടെ പ്രസക്തി തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പരിഹാസ്യമായൊരു വാർത്തയായിട്ടാണ് എനിക്ക് ദേശാഭിമാനി വാർത്ത തോന്നുന്നത്.
ഈ മുന്നണിക്കകത്തുള്ള ഒരു പരിഹാസ്യം എന്ന് പറയുന്നത് ഏതാണ്ട് നെഹ്റുവിൻ്റെ കാലം മുതൽ അമേഠിയിൽ മത്സരിക്കുന്ന കോൺഗ്രസ്, അവിടെ ജയിക്കുന്നതാണ് അവരുടെ പാരമ്പര്യം, ഇതൊക്കെ പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ അവിടെയായിരുന്നു രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത്, എന്തിനാണ് ഈ റായ്ബറേലിയിലേക്ക് പോകുന്നത്? അപ്പോൾ അവിടെ മത്സരിച്ച് വിജയിക്കുന്നൊരു ആത്മവിശ്വാസമില്ലേ എന്ന് മുന്നണിക്കകത്തുള്ള കക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിഹസിക്കുന്നതിന് തുല്യമല്ലേ? അപ്പോൾ സി പി എം ഇതിലൂടെ എന്തായിരിക്കും ലക്ഷ്യം വെക്കുന്നത്?
അല്ല, സി പി എം എന്തായാലും ഈ വാർത്തയിലൂടെ ലക്ഷ്യം വെക്കുന്നത് തെറ്റായിട്ടുള്ള അവരുടെ മുന്നണി രാഷ്ട്രീയമാണ്. മുന്നണി രാഷ്ട്രീയത്തിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. മുന്നണിയിൽ നിൽക്കുന്നതായിട്ടുള്ള കക്ഷിയെ സഹായിക്കുന്നു. ഇവിടെ ശരിയാണ്, അവർ തമ്മിൽ മത്സരമുണ്ട്. ഇവിടെ അവരനുകൂലമായിട്ടുള്ള വാർത്തകളും കൊടുക്കേണ്ട ആവശ്യമില്ല. റായ്ബറേലി മത്സരിക്കാൻ പോകുമ്പോൾ അതിനെ എതിർക്കേണ്ട ഒരു കാര്യം സി പി എമ്മിനില്ല. പിന്നെ എന്തുകൊണ്ട് അത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പൊളിറ്റിക്സിൻ്റെ വളരെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു എഡിഷനായിട്ട് നമുക്കതിനെ കണക്കാക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം വെച്ചാൽ വളരെ പരിമിതമായിട്ട് മാത്രം ചിന്തിക്കുക എന്നുള്ളതാണ്. എന്നാൽ അതേസമയം തന്നെ നേരത്തെ തുടക്കത്തിൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെ യെച്ചൂരി ഈ പറയുന്ന സ്ഥലത്ത് പോയിട്ട് രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ട് പ്രസംഗിച്ചുകൂടായികയില്ല. പ്രസംഗിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. അപ്പോൾ അവർക്കെതിരെ ഉയരുന്ന ചോദ്യം, ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാനായിട്ട് കേരളത്തിലെ സി പി എം നേതൃത്വത്തിന് കഴിയില്ല. അവർ അപഹാസ്യരായി തീരും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ഈ രാഷ്ട്രീയത്തിൽ ഒരു നിറവില്ലായ്മ വളരെ പ്രകടമാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം. അതെ,
അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കൊടുക്കാനായിട്ട് ദേശാഭിമാനിക്ക് കഴിയുന്നത്.
ഈ പുതിയ കാലഘട്ടത്തിൽ ആളുകൾ മൊബൈൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൻ്റെയൊക്കെ ഒരു സ്വാധീനമുണ്ട്. അപ്പോൾ അവിടെ ഈ പറയുന്ന ചുമന്ന കൊടിയും കോൺഗ്രസിൻ്റെ കൊടിയൊക്കെ കൂട്ടി വെച്ച് നിൽക്കുന്നൊരു പടമോ അതിനൊപ്പം ഈ രാഹുൽ ഗാന്ധിയും സി പി എമ്മിൻ്റെ നേതാക്കളുമായി നിൽക്കുന്ന ചിത്രമൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് യുവതലമുറക്കിടയിൽ അത് പരക്കാനൊക്കെ ഒരു സാധ്യതയുണ്ടല്ലോ. അപ്പം അവർക്ക് ഒരു സി പി എമ്മിനെ കുറിച്ചുള്ള ഉള്ള വിലയും കൂടെ കളയുന്ന ഒരു നിലപാടിലേക്ക് അവർ പോവുകയല്ലേ?
അതായത് കൃത്യമായിട്ട് എന്തുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുകയും കേരളത്തിൽ കോൺഗ്രസും സി പി എം തമ്മിൽ പരസ്പരം മത്സരിക്കുകയും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു രാഷ്ട്രീയം കൃത്യമായിട്ട് യുവാക്കൾക്കും അതേപോലെ തന്നെ സമൂഹത്തിനും നൽകാൻ കഴിഞ്ഞാൽ മാത്രമാണ് ഇവരുടെയൊക്കെ രാഷ്ട്രീയ വിശ്വാസ്യത എന്ന് പറയുന്നത് നിലനിൽക്കുകയുള്ളൂ. നമുക്കറിയാം, അവർ ഇവിടെ കേരളത്തിൽ ഒരുമിച്ച് നിന്നാൽ, നേരത്തെ മോദി പല സ്ഥലത്തുമൊക്കെ പോയി പ്രസംഗിച്ചിട്ടുള്ള കാര്യമാണ്, കേരളത്തിലെ ഒരു ദോസ്തിയാണ്, ഇവിടെ ഒരു ഗുസ്തിയാണ് എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും സംസാരിച്ചിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ അതെന്തുകൊണ്ട് എന്ന രാഷ്ട്രീയമാണ് അവർ പറയേണ്ടത്. ആ രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ മനസ്സിലാക്കാവുന്നൊരു കാര്യമാണ്.
ഉം.
പക്ഷേ ആ രാഷ്ട്രീയം പറയുന്നതിന് പകരമായിട്ട് ഇത്തരത്തിലുള്ള പരിഹാസ്യമായിട്ടുള്ള പ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ദിവസമൊക്കെ രാഹുൽ ഗാന്ധി സി പി എമ്മിനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
ആ വിമർശനത്തിനുള്ള മറുപടിയായിട്ടായിരിക്കും ചിലപ്പോൾ ഇത് കൊടുക്കുന്നത്. പക്ഷേ ഒരു കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുള്ള ഒരാൾ ഒരിക്കലും ഇങ്ങനെയല്ല അതിന് മറുപടി കൊടുക്കേണ്ടത്.
ഉം.
അവിടെയാണ് അവർക്ക് പാളിച്ച പറ്റുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഈ ഹിന്ദി ഹൃദയഭൂമിയിൽ മത്സരിക്കുക എന്നുള്ളത് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെ ആവശ്യമാണ്. അപ്പോൾ കുറ
അല്ല, സി പി എമ്മിൻ്റെയും കൂടി ആവശ്യമാണ്. സി പി എം പറയുന്നത് അങ്ങനെയാണ്, നിങ്ങൾ ഹിന്ദി ബെൽറ്റിൽ പോയിട്ട് bjp പിയെ വെല്ലുവിളിക്കുമെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ വെല്ലുവിളിക്കാനായിട്ട് അവർ പോകുന്ന സമയത്ത് പിന്നെ അവരെ കളിയാക്കേണ്ട കാര്യമില്ല, അമേഠിയിൽ തോക്കുമായിരിക്കും. അതുകൊണ്ടാണ് റായ്ബറേലി ഇതുവരെയായിട്ടും അവരെ ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് സോണിയാഗാന്ധി വിജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്. സോണിയ മത്സരിക്കുന്നില്ല. അതിന് പകരമായിട്ട് വേണമെങ്കിൽ അവർക്ക് പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാമായിരുന്നു.
ഈ യു പി എ മുന്നണി ഉണ്ടായിരുന്നപ്പോഴും സി പി എം എടുത്തത് ചരിത്രപരമായ മണ്ടത്തരമെന്നാണ് പറയുന്നത് ചില കാര്യങ്ങളിൽ. അന്ന് അവരത് പിൻവലിക്കുകയോ ചെയ്തത് എന്ന് പറയുന്നത് ഇപ്പോഴും രാഹുൽ ഗാന്ധി ഒരിടത്ത് പോയി മത്സരിക്കുന്നു. ഉത്തർപ്രദേശിൽ അല്ലെങ്കിൽ ഹിന്ദിയുടെ ഹൃദയഭൂമിയിൽ കോൺഗ്രസിന് ഒരു വേരോട്ടം ഉണ്ടെന്ന് അവർക്ക് തെളിയിക്കേണ്ടത് ആവശ്യകതയാണ്. എങ്കിൽ മാത്രമേ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ അവർക്ക് നിൽക്കാനുള്ള യോഗ്യതയുള്ളൂ. ആ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ ഒരു മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഒരു ലോജിക്ക് സി പി എമ്മിന് മനസ്സിലാകാത്തതാണോ അതോ സ്വയം മണ്ടത്തരം കളിക്കുന്നതാണോ?
അല്ല, മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ലോജിക്ക് എന്ന് പറയുന്നത് പറയേണ്ടതും പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടത് കേന്ദ്ര കമ്മിറ്റിയാണ്. കേന്ദ്ര കമ്മിറ്റിയും അതേപോലെ തന്നെ അതിന് നേതൃത്വം വഹിക്കുന്നതായിട്ടുള്ള സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയാണ്. പക്ഷേ സീതാറാം യെച്ചൂരി കേരളത്തിലെ പാർട്ടി സഹാക്കൾക്ക് നിർദ്ദേശം കൊടുക്കുന്ന ഒരു സമീപനം അല്ലെങ്കിൽ ശീലം കുറേ കാലമായിട്ട് നഷ്ടപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം കേരളത്തിലെ പാർട്ടി കേരളത്തിലെ പാർട്ടിക്കാരെ കൂടി തീരുമാനിക്കുന്നത്, ആ കേരളത്തിലെ പാർട്ടിക്കാരുടെ തീരുമാനമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ദേശാഭിമാനിയിൽ വന്നിരിക്കുന്നത്. യെച്ചൂരിയുടെ തീരുമാനമല്ല, യെച്ചൂരി എങ്ങനെയായിരിക്കില്ല കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ആൾ ഇന്ത്യ തലത്തിൽ ഉള്ള അതിൻ്റെ ഒരു സ്വാധീനവും അതിൻ്റെ നേതൃത്വപരമായിട്ടുള്ള പങ്കും വഹിക്കപ്പെടാൻ പറ്റുന്ന രീതിയിൽ കേരളത്തിലെ പാർട്ടി നിന്നു കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. കേരളത്തിലെ പാർട്ടി പറഞ്ഞാൽ ഞങ്ങളാണ് പാർട്ടി, നിങ്ങൾ നിങ്ങളെ ഞങ്ങൾ സഹായിക്കുകയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾ പറഞ്ഞ് കേട്ടാൽ മതി എന്നുള്ളതാണ്.
കേട്ടാൽ മതി. ആ
അതാണ് പ്രശ്നം. ആ പ്രശ്നമാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ കാണുന്നത്.
അല്ല, മുമ്പ് ഈ യു പി എയുടെ ഭരണകാലത്ത് ഇതുപോലൊരു തീരുമാനം എടുത്ത് വലിയ മണ്ടത്തരമായി പോയില്ലേ? അപ്പോൾ വീണ്ടും ഈ മണ്ടത്തരങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഒരു തവണ അബദ്ധം പറ്റിയെങ്കിൽ അത് തിരുത്താനുള്ള ശ്രമം നടത്താൻ എന്താ അവർ
അല്ല, യു പി എ സർക്കാരിൻ്റെ കാലത്ത് അമേരിക്കയെ ആണവ ആയുധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നയത്തിൻ്റെ പേരിലാണ് യഥാർത്ഥത്തിൽ അന്ന് കോൺഗ്രസ് ഗവൺമെൻറ്റിനെ അവർ തള്ളിപ്പറയുന്നത്.
പിൻവലിച്ചു?
അങ്ങനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ബി ജെ പിക്ക് സൗകര്യം ഉണ്ടാകുകയും ബി ജെ പി വളരെ എളുപ്പത്തിൽ വളരുകയും അങ്ങനെ അധികാരത്തിൽ വരികയും ചെയ്തത്. കാരണം ആ ഗവൺമെൻറ്റിനെ ആ ഗവൺമെൻറ്റിൻ്റെ കാലം എന്നുവെച്ചാൽ യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് പുറത്തു നിന്നാണ് സി പി എം അതിനെ പിന്തുണച്ചിരുന്നതെങ്കിൽ ഒരു പരിധിവരെ പല കാര്യങ്ങളിൽ ഇടപെടാനും അതിനൊരു ക്ഷേമ പ്രവർത്തനത്തിൻ്റെ മുഖച്ഛായ നൽകാനായിട്ട് കഴിഞ്ഞു. കാരണം നമ്മളുടെ ഈ നമ്മളുടെ കാലത്തെ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വെൽഫെയർ പൊളിറ്റിക്സാണ്. അതാണ് ജനങ്ങൾക്ക് സ്വീകാര്യമാണ്. ആ വെൽഫെയർ പൊളിറ്റിക്സ് ഒരു പരിധിവരെ നല്ല നിലയ്ക്ക് കൊണ്ടുപോകാനായിട്ട് ആദ്യത്തെ യു പി എ ഗവൺമെൻറ്റിന് കഴിഞ്ഞതുകൊണ്ടാണ് അവർക്ക് വീണ്ടും അധികാരത്തിൽ വരാനായിട്ട് കഴിഞ്ഞത്. പക്ഷേ അങ്ങനെ അധികാരത്തിൽ വന്ന ആ ഗവൺമെൻറ്റിനെതിരെയാണ് യഥാർത്ഥത്തിൽ സി പി എം നിലപാടെടുക്കുകയും അത് ലോകമണ്ടത്തരമായിട്ട് മാറിത്തരികയും ചെയ്തു. അപ്പോൾ ഈ മണ്ടത്തരങ്ങൾ പല ഘട്ടങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്, വീണ്ടും തുടർന്ന് അത് തുടരുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് ആ ആ ആ പ്രക്ഷോഭവുമായിട്ട് ഒത്തു നിൽക്കാനായിട്ട് സി പി എമ്മിന്, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, സി പി എം എന്ന് പറയാൻ പറ്റില്ല, അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറല്ലാത്തതിൻ്റെ വലിയ ഒരു ഒരു തടസ്സം അല്ലെങ്കിൽ വലിയൊരു സെറ്റ് ബാക്ക് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് തന്നെ ഇന്ത്യയിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ഒരു സാർവദേശീയ രാഷ്ട്രീയമായിട്ട് കണക്ട് ചെയ്ത് പോകുമ്പോൾ ഉണ്ടാകുന്ന അബദ്ധങ്ങളാണ്. ആ അബദ്ധങ്ങൾ വരാതിരിക്കണമെങ്കിൽ അവർ കൂടുതലായിട്ട് നമ്മൾ ഇൻറ്റേർണൽ പൊളിറ്റിക്സിൽ കേന്ദ്രീകരിക്കണം. സാർവദേശീയത രണ്ടാമതുകൊണ്ട്.
നമ്മളിവിടെ ഇന്ത്യയിലാണ് പ്രവർത്തിക്കുന്നതെന്നും അതുകൊണ്ട് ഇന്ത്യൻ പൊളിറ്റിക്സിൽ എടുക്കേണ്ടതായിട്ടുള്ള നിലപാടുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതെന്ന് നേതൃത്വം തീരുമാനിച്ചാൽ അത്തരം മണ്ടത്തരങ്ങൾ ഒഴിവാക്കാനായിട്ട് കഴിയും. അത് പക്ഷേ അവർ ചെയ്യാറില്ല. അതാണ് അവരുടെ വീഴ്ച.
സാർ ഇപ്പോൾ പറഞ്ഞതുപോലെയാണെങ്കിൽ ഈ നേരത്തെ കൊടുത്ത വാർത്തയുടെ തുടർച്ചയായിട്ട് അവർ പറഞ്ഞേക്കുന്നത് വയനാട്ടിലെ ജനങ്ങളെ മണ്ടന്മാരാക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. അപ്പോൾ വയനാട്ടിലെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്, കാരണം നേരത്തെ മുതൽ പറയുന്നത് ഇവിടെ ജയിച്ചാലും അല്ലെങ്കിൽ ഈ പറയുന്ന യു പിയിൽ ജയിച്ചാലും വയനാട് സീറ്റ് നിലനിർത്തുന്ന. അപ്പോൾ സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ ചിന്തിക്കുന്നത് എന്താ, എന്തായാലും വയനാട് സീറ്റ് വിട്ടുകൊടുക്കും, കാരണം ഇവിടെ ഒളിച്ചോടി വന്ന് മത്സരിക്കുന്നു എന്നുള്ള ഇമേജ് കളയണം. മാത്രമല്ല ഉത്തർപ്രദേശിൽ തങ്ങളുടെ ഒരു ആധിപത്യം ഉണ്ടെന്ന് കാണിക്കുകയും ചെയ്യണം. അപ്പോൾ വീണ്ടും കളിയാക്കിക്കൊണ്ടിരിക്കുന്നത് വയനാട്ടിലെ ജനങ്ങൾ ഇത്രയും നാൾ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ സഹായിച്ചു, അവരെ വീണ്ടും ഉപേക്ഷിച്ചു പോകുന്നു. ഇതൊക്കെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് പറയാമായിരുന്നു. പക്ഷേ വീണ്ടും തുടർച്ചകൾ അവർ തുട ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു C P M.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, അതിൻ്റെ ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കുശുമ്പിൻ്റെ പൊളിറ്റിക്സായിട്ട് മാത്രമേ നമുക്കതിനെ വിലയിരുത്താൻ പറ്റൂ. അതിലൊരു പൊളിറ്റിക്സും ഇല്ല. ശരി, ഇത് സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ റായ്ബറേലിയിൽ ജയിക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി അത് നിലനിർത്തുകയും വയനാട് ഉപേക്ഷിക്കുകയും ചെയ്യും. എനിക്ക് തോന്നുന്നത് വയനാട്ടിലേക്ക് ആ സമയത്ത് ചിലപ്പോൾ പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്നേക്കാം. കാരണം വെച്ചാൽ അത് നല്ലൊരു കോൺ ഇതൊരു വലിയ കോൺഫിഡൻസ് ഉള്ളൊരു മണ്ഡലമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. വയനാട്ടിൽ ആരെ കൊണ്ട് നിർത്തിയാലും ജയിപ്പിക്കാൻ പറ്റും വയനാട്.
Raebareli, വയനാട് എന്ന് പറയുന്നത്. ആ ഓക്കെ.
അപ്പോൾ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി വരേണ്ടത് ഈ ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധി നിൽക്കുന്നിടത്തോളം കാലം അദ്ദേഹം യഥാർത്ഥത്തിൽ ഹിന്ദി ബെൽറ്റിൽ നിന്ന് തന്നെയാണ് മത്സരിച്ച് ജയിക്കേണ്ടത്. മാത്രമല്ല ഉത്തർപ്രദേശിൽ നിന്ന് അദ്ദേഹം മത്സരിക്കുകയും ജയിക്കുകയും ചെയ്താൽ അത് നല്ലതായിരിക്കും രാഷ്ട്രീയപരമായി പരിശോധിച്ചാൽ. അത് ഇന്ത്യ മുന്നണിക്ക് നല്ലതാണ്. ഇന്ത്യ മുന്നണിക്ക് നല്ലതാണെന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്ന സി പി എമ്മിന് നല്ലതാണ്. സി പി എം ഉയർത്തുന്ന മതേതര രാഷ്ട്രീയത്തിനും അത് നല്ലതായിരിക്കും. അതൊന്നും മനസ്സിലാകാതെ വീണ്ടും നിരന്തരമായിട്ട് ഈ കയ്യിലിരിക്കുന്ന കൊച്ചു പത്രത്തിനകത്ത് ഇതെല്ലാം എഴുതി വിടുക എന്ന് പറഞ്ഞാൽ കുശുമ്പ് മാത്രമാണ്. അത് തിരിച്ചറിയാൻ കഴിയാത്തിടത്തോളം കാലം വിശാലമായിട്ടുള്ള രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നു വരാനായിട്ട് സി പി എം ലീഡർഷിപ്പിന് കഴിയില്ല എന്നുള്ളതാണ് സംഭവിക്കാൻ പോകുന്നത്. ഞാനിങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്. റായ്ബറേലിയിൽ ഇവരെ ജയിക്കുകയും അതിന് ആ സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധി അവിടെ തന്നെ നിൽക്കുകയും, കാരണം അത് ഉത്തർപ്രദേശാണ്, ഹിന്ദി എന്താണ് ഇന്ത്യയുടെ ഒരു ഹൃദയഭൂമി എന്ന് വിശേഷിപ്പിക്കാവുന്നതായിട്ടുള്ള സ്ഥലമാണ്. അവിടെ ജയിക്കുന്നവരാണ് എന്നും ഇന്ത്യ ഭരിച്ചിട്ടുള്ളത്. അവിടെ കോൺഗ്രസ് തോറ്റ് തരിപ്പണമാകുന്നതിൻ്റെ പേരിലാണ് ഇന്ത്യക്ക് അവർക്ക് ഭരണം നൽകാനായിട്ട് പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അവിടെ പോരാടുക, അവിടെ അധികാരം നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുക, അതാണ് യഥാർത്ഥത്തിൽ ഒരു ബദൽ രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തമായിട്ടുള്ള കാര്യം. അതിന് സഹായിക്കൽ തന്നെയാണ് യഥാർത്ഥത്തിൽ സി പി എം ചെയ്യേണ്ടത്. അതവർ ചെയ്യാതെ കളിയാക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ഇടുങ്ങിയ ചിന്താഗതിക്ക് അകത്ത് അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് അതിൻ്റെ തടവിലാക്കപ്പെട്ട ആളുകൾ എന്ന നിലയ്ക്ക് അവർ പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇവിടെ എനിക്ക് തോന്നുന്നത് ഇങ്ങനെയാണ്, ഈ റായ്ബറേലിയിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിൽ രാഹുൽ ഗാന്ധി വിജയിക്കുകയാണെങ്കിൽ വിജയിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ ഒരു നാല് നിയമസഭാ മണ്ഡലങ്ങളിലെങ്കിലും
കോൺഗ്രസ്
ഭൂരിപക്ഷമുള്ളത് എസ് പിക്കാണ് ശരിക്കും പറഞ്ഞാൽ.
അപ്പോൾ അവരുടെ വലിയ പിന്തുണയുണ്ട്.
അത് അതുകൊണ്ട് അവരുടെ പിന്തുണയോടെ ജയിക്കാനായിട്ട് കഴിഞ്ഞേക്കും എന്നാണ് നമുക്ക് ഉറച്ച്.
കഴിഞ്ഞ തവണ സോണിയാഗാന്ധിക്ക് വേണ്ട ഒന്നര ലക്ഷത്തോളം ഭൂരിപക്ഷം കിട്ടിയതാണ്.
അതെ, ആ അതെ അത് സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷമായിട്ടല്ല നമ്മൾ കണക്കാക്കേണ്ടത്, എസ് പിയുടെ ഭൂരിപക്ഷം തന്നെയാണ്, അല്ലെ എസ് പിയുടെ സ്വാധീനം തന്നെയാണ്. ആ സ്വാധീനത്തിൽ ജയിക്കും. അങ്ങനെ ജയിച്ച് അദ്ദേഹം അവിടെ നിന്ന് പോരാടേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ജയിച്ചു കഴിയുമ്പോൾ വയനാടായിരിക്കും ഉപേക്ഷിക്കപ്പെടുന്നത്. വയനാട് ഉപേക്ഷിക്കപ്പെട്ടാൽ അവിടെ വേണമെങ്കിൽ പ്രിയങ്ക ഗാന്ധി വരാം. അപ്പോൾ എന്തായിരിക്കും ഇവർ പറയുക എന്നുള്ളത് നേരത്തെ നമുക്ക് കാണാം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം മുന്നണിക്കൊപ്പം നിൽക്കുന്നതിൻ്റെ പേരിൽ മാത്രമുള്ളൊരു പ്രശ്നമാണ്. ഇന്ത്യ മുന്നണിക്കൊപ്പമാണ് തങ്ങളെന്ന് സി പി എം പറയുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള സംഘർഷം അതിനകത്തുണ്ടാകുന്നത്. അതേപോലെ തന്നെ ശരിയല്ലായ്മകളുണ്ടാകും. അതല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഇവർക്ക് എന്ത് വിമർശനങ്ങളും നടത്താവുന്ന. പക്ഷേ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നു എന്ന് പറയുന്ന സമയത്ത് കേരളത്തിന് പുറത്തുള്ള ഒരു രാഷ്ട്രീയത്തിൽ ഇടപെടുമ്പോൾ ശ്രദ്ധിച്ചാണ് ചെയ്യേണ്ടത്. ആ ശ്രദ്ധ ഇവർ കാണിക്കുന്നില്ല. ഇവരെ ഒരു അപഹാസ്യത സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്.
ഈ പരിഹാസം ഒഴിവാക്കാൻ ഒരു മാർഗ്ഗം കൂടെ ഉണ്ടായിരുന്നു. കാരണം രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിൽ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ അഖിലേഷ് യാദവിൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, തനിക്ക് ബെറ്ററായിട്ട് ഉള്ള ഒരു മണ്ഡലം ഏതാണ്? അപ്പോൾ അഖിലേഷ് യാദവ് പറഞ്ഞു കൊടുത്തൊരു ഉപദേശം എന്ന് പറയുന്നത് നിങ്ങൾ അമേഠിയിൽ മത്സരിക്കണം, അവിടെയാണ് നിങ്ങളൊരു കരുത്തുറ്റ ലീഡറാണെന്ന് തെളിയിക്കാൻ കഴിയുന്നത്. മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ കാരണം അവിടെ സ്മൃതിയെ പരാജയപ്പെടുത്തുക എന്നുള്ളത് ഈ ഇന്ത്യ മുന്നണിക്ക് തന്നെ വലിയ ഗുണമാകും എന്നൊക്കെ പറയുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിക്കൊരു ആത്മവിശ്വാസക്കുറവുള്ളതുകൊണ്ടായിരിക്കും റായ്ബറേലിയിലേക്ക് മാറിയത്. അപ്പം ഈ പരിഹാസത്തിൽ നിന്ന് വേണമെങ്കിൽ ഈ രാഹുൽ ഗാന്ധിക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് ഒഴിഞ്ഞു നിൽക്കാനുള്ള ഒരു ആർജവം അതില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണ്ടേ?
അല്ല, കോൺഗ്രസ്സിന് ആർജവമൊന്നുമില്ല, രാഹുൽ ഗാന്ധിക്കും ആ ആർജവമില്ല. കാരണം രാഹുൽ ഗാന്ധിയെ സ്മൃതി നേരിടുന്നത് എങ്ങനെയാണ്? അവർ തമ്മിൽ മത്സരിച്ചു, രാഹുൽ ഗാന്ധി ജയിച്ചു, സ്മൃതി തോറ്റു. സ്മൃതി എന്താ ചെയ്തത്?
അഞ്ച് വർഷം അവിടെ വന്ന്
അടുത്ത തെരഞ്ഞെടുപ്പ് അഞ്ച് വർഷക്കാലം അവിടെ നിരന്തരമായിട്ട് പ്രവർത്തിച്ച് ഇയാളെ തോൽപ്പിച്ചാണ്. ഇയാളൊരു വീറുറ്റ പോരാളിയായിട്ടുള്ള രാഷ്ട്രീയ നേതാവാണെങ്കിൽ എന്ത് ചെയ്യണം?
വീണ്ടും അവിടെ,
അതിൻ്റെ അടുത്ത അഞ്ച് വർഷക്കാലം ഇയാളവിടെ നിന്ന് പോരാടി ഇയാൾക്ക് ജയിക്കാവുന്നേ ഉള്ളൂ.
അതെ
കാരണം ഒരു അമ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്തോ സ്മൃതിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞുള്ളൂ.
അത്രേ ഉള്ളൂ, അമ്പത്തഞ്ചായിരം ഓട്ടത്തിൻ്റെ ഉള്ളല്ലോ.
അയാളവിടെ നിന്ന് നന്നായിട്ട് മത്സരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നന്നായിട്ട് മത്സരിക്കാന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും ഒരു ദിവസം ചെല്ലലില്ല.
ആ
അഞ്ച് വർഷക്കാലം അവിടെ നിന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ പോരാട്ടം നടത്തിയിരുന്ന ഇയാൾക്ക് ജയിക്കാവുന്നേ ഉള്ളൂ. അതൊന്നും അയാൾ ചെയ്യുന്നില്ല. അതൊന്നും ചെയ്യാത്തതിൻ്റെ ഫലമായിട്ട് അയാൾക്ക് ഒരു പരിഹാസ്യം അർഹിക്കുന്നുണ്ടെന്ന് വെച്ചാൽ അത് അർഹിക്കുന്നത് തന്നെയാണ്. പക്ഷെ അത് മറ്റൊരു വിഷയമാണ്. രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ പേരിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. കാരണം ഒരു മുന്നണിക്കകത്ത് നിൽക്കുന്ന സമയത്ത് അയാളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ബാധ്യതയുണ്ട് പുറത്ത്, കേരളത്തിലല്ലെങ്കിൽ.
ആ പുറത്ത് ആ
പക്ഷെ അത് ചെയ്യാതെ പോകുന്നത് ഈ അപകടം കൊണ്ടാണ്. ശരിക്കും രാഹുൽ ഗാന്ധി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അമേഠിയിൽ നിന്ന് തന്നെ മത്സരിച്ച് വിജയിക്കാൻ പറ്റുമോ എന്ന് പരിശോധിക്കലാണ്. തോറ്റാലും കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ റിസ്ക്കില്ല മത്സരിക്കുന്നതിന്.
ആ വയനാടുണ്ടല്ലോ.
കാരണം എന്ന് വെച്ചാൽ വയനാട്ടിൽ എന്തായാലും അയാൾ ജയിക്കും, അവനയാൾക്ക് പോരാടാം, അവിടെ പോയെന്ന് പോരാടാം.
ആ
പക്ഷേ ഞാൻ പറയണ പോരാട്ടം നടത്തണമെങ്കിൽ എന്ത് വേണം? അതിനുള്ള മുന്നൊരുക്കം നടത്തിയിട്ടുണ്ടായിരിക്കും, ഹോംവർക്ക്.
ആ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല.
അതില്ല. പഴയ കാലത്ത് കോൺഗ്രസിൻ്റെ പ്രത്യേകത എന്താണ്? അവർ തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ അങ്ങോട്ട് പോകും.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിന് ചെന്നാൽ മതിയായിരുന്നു. ഈ പറയുന്നത് അമേഠിയിലായാലും റായ്ബറേലിയിലായി കഴിഞ്ഞാലും ഒക്കെ അങ്ങനെയായിരുന്നു.
ഇപ്പം നടക്കില്ല.
ഇപ്പം നടക്കില്ല. കാരണം അവിടെ എതിരാളികളുണ്ടായി കഴിഞ്ഞിരിക്കും. നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എതിരാളികളില്ല.
ആ
അങ്ങനെ എതിരാളികളില്ലാതിരിക്കുന്ന സമയത്ത് അവരൊന്നും ചെയ്യുന്നില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അവർ ഫണ്ടൊക്കെ ആ മണ്ഡലത്തിൽ ഒരുപാട് ചിലപ്പോൾ ഒഴുക്കിയേക്കാം, അങ്ങനെയൊക്കെയുള്ള സൂചിപ്പിക്കലൊക്കെ വേണമെങ്കിൽ നടന്നേക്കാം. പക്ഷേ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് എപ്പോഴും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നതായിട്ടുള്ളൊരു സ്വഭാവം എന്ന് പറയുന്നത് കാണിച്ചിട്ടില്ല. അതിപ്പോൾ വയനാടിൻ്റെ കാര്യത്തിലും അങ്ങനെയാണ്. രാഹുൽ ഗാന്ധി ജയിച്ചു പോയതിന് ശേഷം പിന്നീട് അവിടെ എത്ര മാത്രം കാര്യങ്ങൾ ഇടപെട്ടു, എത്ര മാത്രം സമയമുണ്ടായെന്നൊക്കെ ചോദിച്ചാൽ വളരെ പരിമിതമാണ്. അങ്ങനെയല്ല അവർ ചെയ്യേണ്ടത്. കാരണം അവർ നല്ല പൊളിറ്റീഷ്യൻസാണ്. ഇപ്പോൾ പ്രൊഫഷണൽ പൊളിറ്റീഷ്യൻസ് ആണെങ്കിൽ നേരിട്ട് അവർ നിരന്തരമായിട്ട് അതിൻ്റെ അകത്ത് ഇടപെടുകയും അവരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുകയും അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ തൻ്റെ ഇടപെടലുണ്ട് എന്ന് ഉറപ്പാക്കുകയും ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അതൊന്നും ചെയ്യുന്നില്ല. അത്തരം ഒരു പ്രൊഫഷണൽ ക്യാരക്ടറൊന്നും അവർക്കില്ല. അതാണ് പ്രശ്നം.
എന്തായാലും രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കാൻ പോയപ്പോൾ ഈ സി പി എമ്മിൻ്റെ മുഖപത്രത്തിലൂടെ വന്ന ലേഖനം അതെന്തായാലും അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ മുന്നണി രാഷ്ട്രീയം നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ യോജിപ്പിലേക്ക് എത്തുമെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണണം. എന്തായാലും ഇങ്ങനൊരു പരിഹാസം അങ്ങോട്ട് ഉന്നയിച്ചാൽ കോൺഗ്രസിന് ഇനി എന്തെങ്കിലും മറുപടി ഉണ്ടോ എന്നുള്ളതും കാത്തിരുന്ന് കാണണം. എന്തായാലും
അല്ല, കോൺഗ്രസ് ചിലപ്പോൾ ഇത് വരുന്ന കേരളത്തിൽ കോൺഗ്രസ് വേണമെങ്കിൽ അതിനെ ആ രീതിയിൽ തന്നെ അതേ മാനദണ്ഡത്തിൽ തന്നെ തിരിച്ചടിച്ചേക്കാം.
നാണയത്തിൽ
അതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ.
എന്തായാലും നമുക്ക് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നവരെ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണാം.
കാത്തിരിക്കാം.